സ്കൂൾ മാസ്റ്റർ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് വിധുബാല. പ്രേം നസീറിനൊപ്പം ടാക്സിക്കാർ എന്ന ചിത്രത്തിലൂടെ നായികയായും അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ താരം അഭിനയം നിർത്തി. അഭിനയ ജീവിതത്തെക്കുറിച്ച് ഒരഭിമുഖത്തിൽ വിധുബാല പറഞ്ഞതിങ്ങനെയാണ്: premnazir മഹാനായ നടനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കസേര കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം നിലത്തിരിക്കും. അദ്ദേഹത്തെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് ജാടയില്ല. ഒരു സെലിബ്രിറ്റി എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് പറഞ്ഞു തന്നത് അദ്ദേഹമാണ്. അദ്ദേഹം എൻ്റെ മെന്ററായിരുന്നു. അയൽവക്കക്കാരനായതിനാൽ അദ്ദേഹമാണ് എപ്പോഴും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എന്നെ പിക്ക് ചെയ്ത് കൊണ്ടുപോയിരുന്നത്. ജയന്റെ ആദ്യ cinema എനിക്കൊപ്പമായിരുന്നു. പക്ഷേ ആ cinema പുറത്തു വന്നില്ല. അന്ന് ആ പടത്തിൽ എൻ്റെ ഹീറോ രവികുമാറായിരുന്നു. അതിൽ ജയൻ ഡ്രാക്കുളയായിരുന്നു. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു ജയൻ. ദുശീലങ്ങളൊന്നും ഇല്ല. ഞാൻ രണ്ട് മരണത്തിനേ പോയിട്ടുള്ളൂ. ഒന്ന് ജയന്റേതിനും മറ്റൊന്ന് സത്യൻ മാഷിൻ്റേതിനും. കമൽഹാസനുമായി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഡാൻസിനെക്കുറിച്ചാണെന്നും വിധുബാല പറഞ്ഞു. അമൃത ചാനലിലെ കഥയല്ലിത് ജീവിതം എന്ന പ്രോഗ്രാമിലൂടെയാണ് പുതുതലമുറയ്ക്ക് വിധുബാലയെ പരിചയം. നിരവധി കുടുംബ പ്രശ്നങ്ങളാണ് ആ പരിപാടിയിലൂടെ വിധുബാല കൈകാര്യം ചെയ്തത്. അംഗീകാരത്തോടൊപ്പം ഏറെ വിമർശനങ്ങളും ആ പരിപാടി വിധുബാലയ്ക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. ടെലിവിഷൻ പരിപാടിക്കിടെ വിധുബാല സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ ഏറെ വിവാദമായിരുന്നു. അമ്മ പഠിപ്പിച്ചതെന്നു പറഞ്ഞ് അവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് വിവാദമായത്. സ്ത്രീകൾ പാലിക്കേണ്ട മര്യാദകൾ എന്ന പേരിലാണ് വിധുബാല ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സ്ത്രീകൾ കറിയിൽ കഷണം തപ്പരുത് എന്നായിരുന്നു അവർ പറഞ്ഞത്. കിട്ടുന്ന കഷണം ഉപയോഗിക്കണമെന്നും ബാക്കിയുള്ളവ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവയ്ക്കണമെന്നും അവർ പറഞ്ഞു. മറ്റൊരു കാര്യം സ്ത്രീകൾക്ക് അറപ്പ് പാടില്ല എന്നതാണ്. കുട്ടികളുടെയും പ്രായമായവരുടെയും മാലിന്യം നാം നീക്കേണ്ടി വരും. ചിലപ്പോൾ കക്കൂസ് കഴുകേണ്ടി വരും. അപ്പോൾ അറപ്പ് തോന്നിയാൽ മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അത് ബുദ്ധിമുട്ടാകും. സ്ത്രീകൾ ഒന്നും ഇഷ്ടമില്ല എന്ന് പറയരുതെന്നും അത് ഭാവി ജീവിതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നും വിധുബാല കൂട്ടിച്ചേർത്തു. എന്ത് ആഹാരവും സ്ത്രീകൾ ഇഷ്ടപ്പെടണമെന്നും അവർ പറഞ്ഞു. സംഭവം വിവാദമായതോടെ നിരവധി പേർ നടിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അച്ഛനെക്കുറിച്ച് വിധുബാല പറഞ്ഞ വാക്കുകളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരു അപകടത്തിൽപ്പെട്ട് തന്റെ കൈ മുറിച്ചു കളയണം എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ മകൾ മരിച്ചാലും കുഴപ്പമില്ല, വേദന അനുഭവിക്കരുത് എന്ന് അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ചാണ് വിധുബാല പറയുന്നത്. തനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് ഒരു അപകടം സംഭവിക്കുന്നത്. കൈ മുറിച്ചു കളയേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ അന്ന് പറഞ്ഞത്. കൈയില്ലാതെ ജീവിതകാലം മുഴുവനും എൻ്റെ മകൾ നരകിക്കേണ്ടി വരും. ആ നരകം എൻ്റെ മകൾ അനുഭവിക്കേണ്ട. ആ മകൾ മരിച്ചു പോയെന്നുള്ള ദുഃഖം ഞാൻ അനുഭവിച്ചോളാം എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഒരു അച്ഛനും പറയാൻ പാടില്ലാത്ത വാക്കുകളാണത്. മകൾ ഒരു തരി ദുഃഖം പോലും അനുഭവിക്കാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്ന അച്ഛൻ ആ ദുഃഖങ്ങൾ അച്ഛൻ അനുഭവിച്ചോളാം എന്നാണ് പറയുന്നത്. ഒരിക്കലും അച്ഛൻ തന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഒരിക്കൽ മാത്രമേ അച്ഛൻ തന്നെ തല്ലിയിട്ടുള്ളൂ എന്നാണ് വിധുബാല പറഞ്ഞത്.